നമസ്കാരം. അധ്യാത്മരാമായണം ഗദ്യപാരായണം ഇരുപത്തൊമ്പതാം ഭാഗത്തിലേക്ക് പോവുകയാണ്. ഇന്നലെ നമ്മൾ വായിച്ചത് മേഘനാഥൻ്റെ അമ്പേറ്റിട്ട് ശ്രീരാമനും ലക്ഷ്മണനും എല്ലാം മരണപ്പെട്ട ഒരു ഭാഗമാണ്. ഇനി അവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് മേരുപർവ്വതത്തിലെ ഋഷഭാദ്രിയിൽ പോയിട്ട് ദിവ്യ ഔഷധങ്ങൾ കൊണ്ടുവരണം എന്ന് ജാംബവാൻ ഹനുമാന് ചട്ടം കെട്ടുന്ന ഭാഗമാണ് ഇന്ന് വായിച്ചത്. നമുക്ക് കാലനേമിയുടെ പുറപ്പാട് ഇത് വായിക്കാം. ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു ശ്രീ. കാലനേമിയുടെ പുറപ്പാട്. ഔഷധം കൊണ്ടുവരാനായി ഹനുമാൻ വേഗത്തിൽ പുറപ്പെട്ട വിവരം ചാരന്മാർ മുഖാന്തരം അറിഞ്ഞ രാവണൻ ചിന്താധീനനായി. ആ രാത്രിയിൽ ആരുടെയും സഹായം കൂടാതെ രാവണൻ രാക്ഷസശ്രേഷ്ഠനായ കാലനേമിയുടെ ഗൃഹത്തിലേക്ക് പോയി. രാവണനെ കണ്ട് വിസ്മയം പൂണ്ട കാലനേമി അദ്ദേഹത്തെ വണങ്ങി അർഘ്യപാദ്യാദികൾ കൊണ്ട് പൂജിച്ച ശേഷം ചോദിച്ചു, അങ്ങ് പുലർച്ചയ്ക്ക് മുമ്പ് തന്നെ അകമ്പടിക്കാരാരും ഇല്ലാതെ ഇവിടേക്ക് എഴുന്നള്ളാൻ കാരണമെന്താണ്? ദുഃഖിതനായ രാവണൻ കാലനേമിയോട് പറഞ്ഞു, കഷ്ടകാലത്തെപ്പറ്റി എന്ത് പറയാനാണ്? എല്ലാം നിന്നോട് പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ശക്തിമാനായ ലക്ഷ്മണൻ എൻ്റെ ആയുധമേറ്റ് നിലംപതിച്ചു. പിന്നീട് എൻ്റെ പുത്രൻ ബ്രഹ്മാസ്ത്രമെയ്ത് വാനരന്മാരെയും മന്നവന്മാരെയും യുദ്ധക്കളത്തിൽ കൊന്നു. വിജയഭേരിയും മുഴക്കി ലങ്കയിൽ തിരിച്ചെത്തി. അവരെയെല്ലാം ജീവിപ്പിക്കുന്നതിനായി ഹനുമാൻ ഔഷധം കൊണ്ടുവരാനായി പുറപ്പെട്ടിരിക്കുന്നു. നീ ഉടനെ ചെന്ന് അതിന് തടസ്സം ചെയ്യണം. അതിനുള്ള ഉപായവും ഞാൻ പറഞ്ഞുതരാം. ഒരു താപസന്റെ വേഷത്തിൽ നീ അവൻ്റെ മാർഗമധ്യത്തിൽ ചെന്ന് നിന്ന് പാപവിനാശനമായുള്ള വാക്കുകൾ പറഞ്ഞ് മോഹിപ്പിച്ച് വല്ല വിധേനയും അവൻ്റെ യാത്ര വൈകിപ്പിക്കണം. അധമമായ വാക്കുകൾ കേട്ട കാലനേമി രാവണനോട് പറഞ്ഞു, സർവജ്ഞനായ ലങ്കേശ്വര, എൻ്റെ വാക്കുകൾ അങ്ങ് കേൾക്കണം. നിനക്കു വേണ്ടി മരിക്കാൻ എനിക്ക് മടിയില്ല. മാരീചനെ പോലെ മരിക്കുന്നതിൽ എനിക്ക് വിഷമവുമില്ല. മക്കളും അനുജന്മാരും മരുമക്കളും പേരക്കുട്ടികളും സേവകരും മറ്റും മരിച്ച ശേഷം നീ ജീവിച്ചിരുന്നിട്ട് ദുഃഖമല്ലാതെ എന്തു ഫലമാണുള്ളത്? ഈ രാജ്യം കൊണ്ട് ഈ രാജ്യം കൊണ്ടും സീതാദേവിയെ കൊണ്ടും ജഡാത്മകമായ ഈ ദേഹത്തെ കൊണ്ടും പിന്നെ എന്ത് ഫലമാണുള്ളതെന്ന് അങ്ങ് തന്നെ ചിന്തിച്ചു നോക്കൂ. നീ സീതയെ രാമന് തിരികെ നൽകൂ. നിന്റെ സഹോദരന് രാജ്യവും നൽകൂ. വനത്തിനുള്ളിൽ താപസവേഷവും ധരിച്ച് മനഃശുദ്ധിയോടുകൂടി നിത്യവും സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് ശുദ്ധജലത്തിൽ കുളിച്ച് ഭക്തിയോടെ സൂര്യോദയം കണ്ട് സന്ധ്യാ നമസ്കാരവും ചെയ്ത് ഏകനായി സുഖാസനത്തിലിരുന്ന് എല്ലാ വിഷയസുഖങ്ങളെയും വെടിഞ്ഞ് ആത്മാവിനെ ദർശിക്കുക.
സ്വന്തം ആത്മാവിൻ്റെ ഉത്കർഷം കൊണ്ട് സർവലോകങ്ങളും സർവ്വജീവജാലങ്ങളും ദേഹം, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ തുടങ്ങിയവയും ദേഹിയെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. പരബ്രഹ്മം മുതൽ പുൽക്കൊടി വരെയുള്ളതെല്ലാം പ്രകൃതിയാണ്. ഇതെല്ലാം മായയാണെന്ന് സദ്ഗുരു അഭിപ്രായപ്പെടുന്നു. ഈ ലോകത്തിൽ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണമാകുന്നതും ചുവപ്പ്, വെളുപ്പ്, കറുപ്പ് എന്നിനി എന്നിങ്ങനെയുള്ള നിറങ്ങളോട് കൂടിയ ദേഹങ്ങളെ ജനിപ്പിക്കുന്നതും മായയാണ്. കാമം, ക്രോധം തുടങ്ങിയവ പുത്രഗുണങ്ങളും പുത്രഗണങ്ങളും ആഗ്രഹം, ഹിംസ തുടങ്ങിയവ മായയുടെ പുത്രികളുമാണ്. ആ മായ തൻ്റെ ഗുണങ്ങളെ കൊണ്ട് എല്ലാവരെയും മോഹിപ്പിച്ച് ആത്മാവിനെ വശത്താക്കും. കർത്തൃത്വം, ഭോക്തൃത്വം തുടങ്ങിയ മുഖ്യ ഗുണങ്ങളെ ആത്മാവാകുന്ന ഈശ്വരനിൽ ആരോപണം ചെയ്ത് തൻ്റെ വശത്താക്കി മായ നിരന്തരം ലീലകളിൽ ഏർപ്പെടുന്നു. ശുദ്ധനായ ആത്മാവ് ഈ മായയോട് ചേർന്ന് കാണുന്നു. മായാഗുണവിമോഹത്താൽ സ്വന്തം ആത്മാവിനെ തന്നെ നിത്യവും മറന്നുപോകുന്നു. ബോധസ്വരൂപനായ ഗുരുവിനാൽ ജ്ഞാനോപദേശം നേടി ഉണർത്തപ്പെട്ടവനായാൽ ഇന്ദ്രിയങ്ങളിൽ നിന്ന് നിവൃത്തനായിട്ട് ആത്മാവിനെ സ്പഷ്ടമായി കാണുന്നു. അതോടെ വേണ്ടതെല്ലാം അവന് വന്നു ചേരുകയും ചെയ്യും. പ്രകൃതി ഗുണങ്ങളോട് വേർപെട്ട് ആത്മാവ് ജീവൻ മുക്തനായി തീരുകയും ചെയ്യും. അതുകൊണ്ട് നീയും ആത്മാവിനെ ധ്യാനിച്ച് മായാഗുണങ്ങളിൽ നിന്ന് മുക്തനാവുക. നീ ഇന്നു മുതൽ ആശകൾ ഉപേക്ഷിച്ച് കാമനകളെ ജയിച്ചവനായി വസിക്കുക. എന്നാൽ നിനക്ക് ആനന്ദമുണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. ധ്യാനിക്കാൻ അങ്ങ് സമർത്ഥനല്ലെങ്കിൽ മനസ്സിൽ ഭക്തിയോടെ സഗുണവാനായ ദേവനെ ആശ്രയിച്ചുകൊള്ളൂ. അത്യന്തം ശുദ്ധിയോടെയും സ്വബുദ്ധിയോടെയും നിരന്തരം ഹൃദയമാകുന്ന താമരയുടെ അല്ലിയുടെ നടുക്ക് സ്വർണപീഠത്തിൽ ചാപബാണങ്ങൾ ധരിച്ച് സീതാസമേതനായും ലക്ഷ്മണസേവിതനായും ഇരിക്കുന്നവനും മിന്നൽ കൊടി പോലെ തിളങ്ങുന്ന മഞ്ഞപ്പട്ട് ധരിച്ചവനും ഹാരം, കിരീടം, മോതിരം, അരഞ്ഞാണം, കുണ്ടലങ്ങൾ, പാദസരം തുടങ്ങിയ ആഭരണങ്ങൾ അണിഞ്ഞവനും ശ്രീവത്സം മാറിൽ അണിഞ്ഞവനും സർവേശ്വരനും പരബ്രഹ്മസ്വരൂപിയും സർവവന്ദ്യനും ആയ ശ്രീരാമനെ ധ്യാനിച്ചാൽ അങ്ങ് മുക്തനായി ഭവിക്കും. അദ്ദേഹത്തിൻ്റെ കഥകൾ കേൾക്കുകയും ചെല്ലുകയും നിരന്തരം രാമനാമജപത്തിൽ മുഴുകുകയും ചെയ്ത് കാലം കഴിക്കുന്നവന് എങ്ങനെ പുനർജന്മമുണ്ടാകും? ജന്മജന്മാന്തരങ്ങളായുണ്ടായിരുന്ന പാപങ്ങൾ കൂടി നശിച്ചു പോകും എന്നത് തീർച്ചയാണ്. ശത്രുതയെല്ലാം മറന്ന് അതിയായ ഭക്തിയോടുകൂടി നീ ശ്രീരാമദേവനെ തന്നെ ഭജിക്കൂ. പരിപൂർണനും ഏകനും നാമരൂപാധിഹീനനുമായ ശ്രീരാമദേവനെ നീ എപ്പോഴും ഭജിച്ചുകൊള്ളൂ.
രാക്ഷസശ്രേഷ്ഠനായ കാലനേമിയുടെ അമൃതതുല്യമായ വാക്കുകൾ കേട്ട് അത്യധികം ക്രുദ്ധനായ രാവണൻ വാളുമായി അവന്റെ കഴുത്തു മുറിക്കാനായി ഒരുങ്ങിക്കൊണ്ട് പറഞ്ഞു, നിന്നെ വധിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ ആലോചിച്ചു കൊള്ളാം. അല്പനേരം ആലോചിച്ചിട്ട് കാലനേമി പറഞ്ഞു, രാക്ഷസരാജാവേ, ദുഷ്ടാത്മാവേ, നിന്റെ രൂക്ഷഭാവം മതിയാക്കൂ. ഇതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? നിന്റെ ആജ്ഞ ഞാൻ അനുഷ്ഠിക്കാം. എനിക്ക് സൽഗതി പ്രാപിക്കാൻ അത് ഉത്തമമായ മാർഗമാണ്. സത്യസ്വരൂപത്തെ വഞ്ചിക്കുന്നതിനായി വഞ്ചിക്കുന്നതിനായി ഇന്ന് ഞാൻ പുറപ്പെടുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് കാലനേമി താപസവേഷത്തിൽ ഹിമവാന്റെ പാർശ്വത്തിലെത്തി. മായാവിരചിതവും നാനാമുനി ജനസേവിതവും ശിഷ്യ ശിഷ്യജനപരിചാരക സംയുക്തവുമായ ആശ്രമം കണ്ട ഹനുമാൻ അല്പനേരം ചിന്തിച്ചു നിന്നു. ഇവിടെ ഇങ്ങനെ ഒരാശ്രമം മുൻപ് കണ്ടിട്ടില്ലല്ലോ. തനിക്ക് മാർഗഭ്രംശം വന്നു പെട്ടിരിക്കുമോ? അതോ ഇതെൻ്റെ മനോവിഭ്രാന്തിയാണോ? എന്തു തന്നെയായാലും താപസനെ കണ്ട് വെള്ളം കുടിച്ച് ദാഹവും തീർത്തിട്ട് രാഘവന്റെ അനുഗ്രഹത്താൽ മഹാ മഹാ ഔഷധവും നിൽക്കുന്ന ദ്രോണാചലത്തിലേക്ക് പോകാം. ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് ഹനുമാൻ ഒരു യോജന വിസ്താരമുള്ള മായാനിർമ്മിതമായ ആശ്രമത്തിൽ പ്രവേശിച്ചു. വാഴ, പ്ലാവ്, ഈന്തപ്പന, തെങ്ങ്, മാവ് മുതലായവ കൊണ്ട് നിറഞ്ഞതും വളരെ നിർമ്മലമായ ജലമുള്ളതും ജലമുള്ള തടാകത്തോട് കൂടിയതുമായിരുന്നു ആ ആശ്രമ പരിസരം. അവിടെ ഹൃത്തിക്കുകളോടും സദസ്യരോടുമൊപ്പം ഇരുന്ന് ഇന്ദ്രയോഗവും നടത്തി ശ്രീ പരമേശ്വരനെ പ്രീതിപ്പെടുത്തുന്നതിനായി ശിവപൂജയും നടത്തി വസിക്കുന്ന കാലനേമിയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചിട്ട് ഹനുമാൻ പറഞ്ഞു, തപോനിധേ, ഞാൻ രാമദൂതനായ ഹനുമാനാണ്. പവനന്റെയും അഞ്ജനയുടെയും പുത്രനായ ഞാൻ രാമകാര്യാർത്ഥം പാൽക്കടലിലേക്ക് പോകുന്നു. ദാഹം സഹിക്കാതെ വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. എവിടെയാണ് കുടിക്കാനുള്ള ജലമുള്ളതെന്ന് പറയണം. ഒരിടത്തും പാർക്ക പാർക്കരുതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഹനുമാൻ പറഞ്ഞത് കേട്ട് കാലനേമി കാരുണ്യം നടിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഈ കമണ്ഡലു കമണ്ഡലുവിൽ നിന്നും ദാഹം തീരുവോളം ജലം കുടിച്ചുകൊള്ളൂ. ഫലങ്ങളെല്ലാം ഭക്ഷിച്ച ശേഷം അല്പനേരം ഉറങ്ങുക. ഭൂതഭാവി വർത്തമാനങ്ങൾ ദിവ്യദൃഷ്ടി കൊണ്ട് ഞാൻ അറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ പറയാം, വാനരന്മാരും ലക്ഷ്മണനും ശ്രീരാമചന്ദ്രന്റെ നേട്ട നോട്ടത്താൽ തന്നെ മോഹാലസ്യത്തിൽ നിന്നുണർന്ന് യുദ്ധത്തിന് തയ്യാറായി നിൽക്കുകയാണ്. ഇത് കേട്ട ഹനുമാൻ പറഞ്ഞു, അങ്ങ് കാരുണ്യശാലിയാണ്. ദാഹം വളരെ കൂടുതലായതുകൊണ്ട് ഈ കമണ്ഡലുവിലെ ജലം എനിക്ക് മതിയാവുകയില്ല. ഹനുമാൻ ഇപ്രകാരം പറഞ്ഞ വേളയിൽ കാലനേമി മായയാൽ സൃഷ്ടിച്ച ഒരു ബ്രഹ്മചാരിയോട് ജലാശയം കാട്ടിക്കൊടുക്കുവാൻ പറഞ്ഞു. കണ്ണുകളടച്ച് വെള്ളം കുടിച്ചിട്ട് തൻ്റെ അടുക്കലേക്ക് വരണമെന്നും ഉടൻ തന്നെ നിനക്ക് ഔഷധം കിട്ടാനുള്ള മന്ത്രോപദേശം നൽകാമെന്നും കാലനേമി ഹനുമാനോട് പറഞ്ഞു. ഇത് കേട്ട് വിശ്വാസത്തോടെ ഹനുമാൻ ബ്രഹ്മചാരിയോടൊപ്പം കണ്ണുകൾ അടച്ചുകൊണ്ട് നദിയുടെ അരികിലെത്തി വെള്ളം കുടിക്കാൻ തുടങ്ങി. അപ്പോൾ ഭയങ്കരിയായ ഒരു പെൺമുതല ഹനുമാനെ ഭക്ഷിക്കാനൊരുങ്ങി. കണ്ണുമിഴിച്ചു നോക്കിയ ഹനുമാൻ വായു പിളർന്നു നിൽക്കുന്ന പെൺമുതലയെ തൻ്റെ കൈകൾ കൊണ്ട് പിളർന്നു. ദേഹത്തെ ഉപേക്ഷിച്ച ആ മുതലയുടെ ആത്മാവ് മിന്നൽ പോലെ മേൽപോട്ട് പോയി. ഉടൻ തന്നെ ആകാശമാർഗത്ത് കണ്ട വിമാനത്തിൽ ദിവ്യരൂപം ധരിച്ച ഒരു സ്ത്രീ സ്ത്രീരത്നം പ്രത്യക്ഷപ്പെട്ടു. മനോഹരിയായ ആ അപ്സര സ്ത്രീ ഹനുമാനോട് പറഞ്ഞു, നിന്നുടെ കാരുണ്യത്താൽ എനിക്കിന്ന് ശാപമോക്ഷം ലഭിച്ചു. മുൻപ് അപ്സര സ്ത്രീയായിരുന്ന ഞാൻ ഒരു മുനിയുടെ ശാപകോപത്താൽ രാക്ഷസിയായതാണ്. ധന്യമാലി എന്നാണ് എൻ്റെ പേര്. ബഹുമാന്യനായ അങ്ങ് ഒരു കാര്യം മനസ്സിലാക്കണം. ആ പുണ്യാശ്രമത്തിൽ അങ്ങ് കണ്ട താപസൻ രാക്ഷസനായ കാലനേമിയാണ്. രാവണന്റെ പ്രേരണയാൽ അങ്ങേക്ക് മാർഗവിഘ്നം വരുത്തുന്നതിനായിട്ടാണ് അവൻ താപസവേഷത്തിൽ വന്നിരിക്കുന്നത്. താപസന്മാർ, ദേവന്മാർ, ബ്രാഹ്മണർ തുടങ്ങിയവരുടെ ഹിംസകനായ ആ ദുഷ്ടനെ വേഗം വധിച്ചിട്ട് ദ്രോണാചലത്തിലെത്തി ദിവ്യ ഔഷധങ്ങളും എടുത്തുകൊണ്ട് വന്ന് രാക്ഷസ വംശത്തെ മുഴുവൻ നശിപ്പിക്കുക. ഞാനിനി ബ്രഹ്മലോകത്തിലേക്ക് പോകുന്നു. വാനരവീര, അങ്ങേക്ക് മംഗളം ഭവിക്കട്ടെ. ഇപ്രകാരം പറഞ്ഞിട്ട് ആ അപ്സര സ്ത്രീ അപ്രത്യക്ഷയായി. ഹനുമാൻ കാലനേമിയുടെ അടുത്തെത്തി. കാലനേമി ഹനുമാനോട് പറഞ്ഞു, നീ വരാൻ വൈകിയതെന്ത്? നീ സമയം കളയാതെ വരൂ. നിനക്ക് ഞാൻ മുഖ്യമന്ത്രം ഉപദേശിച്ചു തരാം. ദക്ഷിണയും തന്ന് അഭിവാദ്യവും ചെയ്തുകൊള്ളുക. നീ സമർത്ഥനായി വരും. ഉടൻ തന്നെ ഹനുമാൻ ആ രാക്ഷസന്റെ തലയിൽ തൻ്റെ മുഷ്ടി കൊണ്ട് ശക്തിയായി പ്രഹരിച്ചു. അതേറ്റ് കാലനേമി കാലപുരി പൂകി. ദിവ്യ ഔഷധ ഫലം. അവിടെ നിന്നും പുറപ്പെട്ട ഹനുമാൻ പാൽക്കടലിനെയും ദ്രോണാചലത്തെയും കണ്ടു വണങ്ങി. ഔഷധം നിൽക്കുന്ന ഋഷഭാദ്രി കണ്ട ഹനുമാന് ഔഷധങ്ങളൊന്നും അവിടെ കണ്ടെത്താനായില്ല. കോപാകുലനായ ഹനുമാൻ ഋഷഭാദ്രിയെ ചന്ദ്രബിംബത്തെ എന്ന പോലെ പിടിച്ചുകൊണ്ട് ശ്രീരാമന്റെ മുന്നിൽ കൊണ്ടുവച്ച് സൈന്യത്തിന്റെ ദുഃഖം ഇല്ലാതാക്കി. ശ്രീരാമൻ അതുകേട്ട് സന്തുഷ്ടൻ അത് കണ്ട് സന്തുഷ്ടനായി. ശ്രീ പരമേശ്വരനും ആനന്ദവാനായി. ഔഷധത്തിന്റെ കാറ്റു തട്ടിയപ്പോൾ തന്നെ സൈനികരെല്ലാം എഴുന്നേറ്റു. ഈ പർവ്വതം മുൻപിരുന്ന സ്ഥാനത്ത് തന്നെ തിരികെ കൊണ്ടുവയ്ക്കണം, അല്ലെങ്കിൽ നമുക്കെങ്ങനെ രാക്ഷസരെ കൊല്ലാൻ കഴിയും എന്ന് ശ്രീരാമൻ ഹനുമാനോട് പറഞ്ഞു. ഇത് കേട്ട് ഹനുമാൻ പർവ്വതത്തെ എടുത്ത് പഴയ സ്ഥാനത്ത് കൊണ്ടുവച്ച ശേഷം അരനിമിഷം കൊണ്ട് തിരിച്ചെത്തി. യുദ്ധത്തിൽ മരിച്ച രാക്ഷസന്മാരുടെ ശരീരം രാവണന്റെ നിർദ്ദേശപ്രകാരം കടലിൽ ഇട്ടതുകൊണ്ട് ഔഷധത്തിന്റെ കാറ്റേറ്റ് അവരാരും ജീവിച്ചില്ല. ഇന്ന് നമുക്കിവിടെ നിർത്താം.